നമസ്കാരം ചേട്ടാ.
നമസ്കാരം. ഈ അമേരിക്കയുടെ ഏറ്റവും വലിയ ഒരു അത്ഭുത വസ്തുവായിട്ട് നമ്മൾ കണക്കാക്കിയിരുന്നത് സ്റ്റാച്യു ഓഫ് ലിബർട്ടി എന്ന് പറയുന്ന കൂറ്റൻ പ്രതിമയാണ്. പക്ഷേ അതിനേക്കാളും അത്ഭുതപ്പെടുത്തുന്ന പല മായാജാലങ്ങളും സംഭവിപ്പിക്കാൻ കഴിയുള്ള സ്ഥാപനങ്ങൾ അവിടുത്തെ കാലിഫോർണിയയിലെ സിലിക്കോൺ വാലിയിൽ ഉള്ള പാലോ ആൾട്ടോ എന്ന സ്ഥലത്തുണ്ട്. ഈ അത്ഭുതങ്ങളെക്കുറിച്ചാണ് റോബിൻ മാഷ് ഇന്ന് നമ്മളോട് നമ്മളെ ഒരു പക്ഷേ ഞെട്ടിത്തരിപ്പിക്കുന്ന രഹസ്യങ്ങൾ പങ്കുവയ്ക്കുന്നത്.
അതെ,
എന്താണ് ആ രഹസ്യം? എന്താണ് ആ മായ?
ചേട്ടൻ പറഞ്ഞതുപോലെ തന്നെ ഇതൊരു മായമാണ്, ഇതൊരു രഹസ്യമാണ്.
ഉം.
എന്നാൽ ഇത് രഹസ്യവുമല്ല. നമ്മുടെയൊക്കെ ജീവിതമായി ബന്ധപ്പെട്ട് ഓരോ മൂമെന്റിലും ഓരോ നിമിഷത്തിലും ഓരോ അണുവിലും ഈ ഭീമൻ, ഡിജിറ്റൽ ഭീമൻ ഒളിഞ്ഞിരിക്കുന്നു എന്നാണ്. ഒരു വൈറസ് പോലെയാണോ എന്ന് ചോദിച്ചാൽ വൈറസ് പോലെയാണ്. എന്നാൽ ആ ടെക്നോളജിയുടെ പേരിലാണ് ഈ ഭീമൻ. ആ ഭീമന്റെ പേര്, ലോകത്തെ നിയന്ത്രിക്കുന്ന ഡിജിറ്റൽ ഭീമൻ ആരാണെന്ന് ചോദിക്കുമ്പോൾ ആ ഭീമന്റെ പേര് പാലന്റീർ എന്നാണ്.
പാലന്റീർ.
പാലന്റീർ ടെക്നോളജീസ് എന്നാണ് അതിന്റെ പേര്.
ഉം.
ഈ പാലന്റീർ എന്നത് യഥാർത്ഥത്തിൽ ഈ പേര് വന്നത് ഇതിന്റെ സ്ഥാപകർ ഇതിനൊരു പേരിടാൻ വേണ്ടി തീരുമാനിക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രണ്ടായിരത്തി മൂന്നില് പേരിടാൻ വേണ്ടി തീരുമാനിക്കുമ്പോൾ, അതായത് ഏകദേശം ഇപ്പോൾ എത്ര വർഷമായി,
ഉം. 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 രണ്ടായിരത്തി മൂന്നിലല്ലേ?
ഇരുപത്തി ഒന്ന് വർഷം അല്ലേ, ഇരുപത്തൊന്ന് രണ്ട് ഇരുപത്തിരണ്ട് വർഷം കഴിഞ്ഞു.
ആ ആ ഇരുപത്തിയൊന്ന് വർഷം കഴിഞ്ഞു, ഇരുപത്തിരണ്ടാവുന്നു.
അപ്പോൾ അവർ തീരുമാനിക്കുമ്പോൾ അവരതിനൊരു ഒരു ഒരു പേരിന് വേണ്ടിയുള്ള ഒരു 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 പേ നിരീക്ഷണം അന്വേഷണം നടക്കുമ്പോൾ ലോർഡ് ഓഫ് the rings എന്ന ഒരു വളരെ വിശ്രുതമായ നോവലുണ്ട്.
അപ്പോൾ ആ ഉം. ഓ ആ ആ ഉം.
അതൊരു സിനിമയായി വളരെ പ്രശസ്തമായിട്ട് പുതിയ തലമുറ ഒരുപാട് ആകർഷിച്ച ലോകമെമ്പാടും ഓടിയ ഒരു സിനിമയാണ്. വളരെ രസകരമായിട്ടുള്ള യുദ്ധങ്ങളും ചരിത്രവും വർത്തമാനങ്ങളും ഒക്കെ, ചരിത്രം എന്ന് പറഞ്ഞാൽ ഫിക്ഷനാണ്, അതൊക്കെ കൂടിയിട്ടുള്ള ഒന്നാണ് ലോർഡ് ഓഫ് the rings.
ഉം. ഉം.
ആ ലോർഡ് ഓഫ് the റിങ്സിലെ ഒരു മായാ കല്ലുണ്ട്.
ഉം. ഉം.
മായാ കല്ല്, അദൃശ്യമായ വസ്തുക്കളൊക്കെ കാണിച്ചു തരുന്ന ഒരു മായാ കല്ലാണ്.
ഉം. ഉം. ഉം.
ആ മായാക്കല്ലിന്റെ പേരാണ് പാലന്റീർ എന്നത്.
ആ ആ
അപ്പൊ അതിന് ഈ സ്വഭാവം തന്നെ, ഈ കമ്പനിയുടെ സ്വഭാവം തന്നെ കാണിക്കുന്ന ഒന്നാണ് ഈ പാലന്റീർ എന്ന പേര്.
ഉം.
പിന്നീടാണ് ഈ ഒരു സ്വഭാവത്തിലേക്കൊക്കെ ഈ കമ്പനി വന്നതെന്നുള്ളതാണ്.
ആ
അപ്പൊ യാദൃശികമാണ് ഇങ്ങനെ ഒരു പേരിട്ടതെങ്കിലും ഇന്ന് സോഫ്റ്റ്വെയർ കമ്പനികളുടെ ലോകത്തിലെ ഡാറ്റ ഇന്റലിജൻസിന്റെ രാജാവ് എന്ന് വേണമെങ്കിൽ ഈ കമ്പനിയെ വിളിക്കാം.
ആ ഉം.
ഡാറ്റ ഇന്റലിജൻസിന്റെ രാജാവ്, the king of data intelligence എന്ന് വിളിക്കാം.
Intelligence,
ഇതിന് മുപ്പത് ലക്ഷം കോടി ഇന്ത്യൻ രൂപയുടെ നിഗൂഢ ശക്തിയുണ്ട്. മുപ്പത് ലക്ഷം കോടിയാണ് ഇതിന്റെ ആസ്ത ആസ്തി എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ മുന്നൂറ്റി അറുപത്തഞ്ച് ബില്യൺ അമേരിക്കൻ ഡോളറാണ് അതിന്റെ ആസ്തി.
American dollar.
അപ്പൊ ഇതിന്റെ സ്ഥാപകനായിരുന്ന പീറ്റർ തീൽ, അദ്ദേഹമാണ് പ്രമുഖൻ, പേപ്പാലിന്റെ സ്ഥാപകനാണ്. അദ്ദേഹം ഒരു വലിയ ബിസിനസ്സുകാരനായിട്ട് പിന്നീട് മാറി.
Okay. ആ
അലക്സ് കാർപ്പും നാഥനും ഗേറ്റിങ്സും ജോൺ ലോൺ ഡൈൽ, സ്റ്റീഫൻ കോഹൻ.
ഉം.
അവർ ഇവർ ചിലർ ഇവർ ശാസ്ത്രജ്ഞന്മാരാണ്, ഇവർ സയന്റിസ്റ്റുകളാണ് ചിലര്.
ഉം, ഉം, ഉം.
അപ്പൊ സാങ്കേതിക ഈ ഇതൊരു വലിയ സാങ്കേതിക വിസ്മയമാണ് പാലന്റീർ.
ആ.
അപ്പൊ ഇതിന്റെ അമരക്കാർ ഇവരാണ്.
ആ.
അപ്പൊ എന്താണ് ഇവർ ചെയ്യുന്നത് എന്ന് പരിശോധിക്കാം. ഒറ്റ വാക്കി പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും ശക്തമായ ഡാറ്റ അനലിറ്റിക്സ് സോഫ്റ്റ്വെയർ നിർമ്മിക്കുന്നവരാണ് പാലന്റീർ എന്ന് വേണമെങ്കിൽ പറയാം.
ഉം. ഇതിന്റെ കസ്റ്റമേഴ്സാണ് നമ്മളെ ഭയപ്പെടുത്തുന്നത്.
ലോകത്തിലെ ഏറ്റവും അതെ കസ്റ്റമേഴ്സിലേക്ക് പോവാം.
ഇതിന്റെ കസ്റ്റമേഴ്സ് ആ
അപ്പൊ അതിന്റെ പ്രവർത്തനം, എന്നാൽ ഈ ഡാറ്റ അനലിറ്റിക്സ് സോഫ്റ്റ്വെയർ നിർമ്മിക്കുന്നവരുടെ പ്രവർത്തനങ്ങൾ അതീവ രഹസ്യാത്മകവുമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇവരെ കുറിച്ച് കൂടുതൽ അറിയാതിരിക്കുന്നത്. നമ്മൾ എപ്പോഴും ഒരു നിരീക്ഷണമുണ്ട്, നമ്മൾ കണ്ടതിനേക്കാൾ വലുതാണ് കാണാനിരിക്കുന്നത്.
ഇരിക്കുന്നത് എന്നുള്ളത്
ഇനി കാണാൻ പൂരം കാണാൻ കാണാൻ പോകുന്ന പൂരം എന്ന് നമ്മുടെ നാട്ടിൻ പുറത്ത് പറയും.
പറയുന്നത്. ആ
അപ്പം എന്ന് പറഞ്ഞതുപോലെ ഇവരുടെ പ്രവർത്തനവും അതീവ രഹസ്യാത്മകമാണ്.
അത് ഒരു ലൈൻ ഓർമ്മ വരുന്നു, heard songs are sweet but those unheard are sweeter still, അത് എന്ന് പറയുന്നത് പോലെ.
ആ എന്ന് പറഞ്ഞല്ലേ, കാണാത്തത് അതെ വരാൻ പോകുന്നത്.
അതെ, ഇനി അത്ഭുതകരമാണ് ഇനി പറയാൻ പോകുന്നത്.
അപ്പൊ ഇവരുടെ പ്രധാന ക്ലയന്റുകൾ ആരൊക്കെയാണെന്ന് നോക്കാം.
അതെ. ഉം.
അപ്പം സി ഐ എ, അമേരിക്കൻ രഹസ്യ രഹസ്യാന്വേഷണ ഏജൻസി, എഫ് ബി ഐ അവിടെ ആഭ്യന്തര ഏജൻസിയാണ്.
ആ ആ ആ
അതിശക്തമായ രഹസ്യാന്വേഷണ ഏജൻസികൾ, വിവിധ രാജ്യങ്ങളിലെ സൈനിക വിഭാഗങ്ങൾ, ലോകത്തിലെ ഏറ്റവും വലിയ ബാങ്കിങ് നെറ്റ്വർക്കായ ജെ പി മോർഗൻ, ബാങ്കുകളുടെ ബാങ്ക് എന്ന് പറയുന്ന ബാങ്കായ J P Morgan Chase, അതുപോലെ തന്നെ വിമാന കമ്പനികളിലെ ഏറ്റവും വലിയ കമ്പനികളിലൊന്നായ എയർബസ്, ഈ എയർബസ്, മെർക്ക് പോലെയുള്ള വമ്പൻ മൾട്ടിനാഷണൽ കോർപ്പറേഷനുകൾ.
okay. അതിനുമുമ്പ് ജെ പി മോർഗനിൽ ഒരു ഒരു സെക്കൻഡ് ഒന്ന് നിർത്തണം. ജെ പി മോർഗൻ എന്ന് പറയുന്നത് ലോകത്തെ രാജ്യങ്ങളുടെ സാമ്പത്തിക വളർച്ച പ്രവചിക്കുക കൂടി ചെയ്യുന്ന സ്ഥാപനമാണ്.
അതെ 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 അതെ
അപ്പോൾ അവനത് ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയർ എന്ന് പറയുന്നത് മനസ്സിലായില്ലേ?
എങ്ങനെയാണ് പ്രവചിക്കുന്നതെന്ന് മനസ്സിലായില്ലേ? അല്ല, നമ്മൾ അതിലേക്കാണ് വരാൻ പോകുന്നത്.
അതാണ് അതാണ് ഓക്കെ
അതിൽ അതിൽ രസകരമായ പാറ്റേണുകളുണ്ട്.
ഓക്കെ
അപ്പൊ ഇത്തരം കോർപ്പറേഷനുകളൊക്കെ നിയന്ത്രിക്കുന്നത്, ഇതിന്റെ സോഫ്റ്റ്വെയർ കൊടുക്കുന്നത് ഈ കമ്പനിയാണ്, പാലന്റീറാണ്. അപ്പൊ ഇവര് തീവ്രവാദ പ്രവർത്തനങ്ങൾക്കും സാമ്പത്തിക തട്ടിപ്പുകൾ കണ്ടെത്താനും പകർച്ചവ്യാധികളുടെ ഈ സാംക്രമിക രോഗങ്ങളുടെ പാറ്റേണുകൾ കണ്ടെത്താൻ, അതുപോലെ വ്യക്തിഗത വ്യക്തിഗതമായിട്ടുള്ള പേഴ്സണൽ റിലേഷനുള്ള ബന്ധങ്ങൾ സർവ്വ വിവരങ്ങളും തിരിച്ചറിയാനും നിരീക്ഷിക്കാനും സർക്കാരുകളെയും സൈന്യങ്ങളെയും സഹായിക്കുന്ന സോഫ്റ്റ്വെയറുകളാണ് ഇവരുണ്ടാക്കുന്നത്.
ആ ഉണ്ട് ഡെവലപ്പ് ചെയ്യുന്നു. ഓക്കെ
അപ്പൊ ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ പേര് പിന്നെ രണ്ടായിരത്തി ഒന്നിലെ നയൻ ലെവൻ ആക്രമണങ്ങൾ നടക്കുമ്പോൾ അമേരിക്കൻ സുരക്ഷാ ഏജൻസികളുടെ ദൗർബല്യം, അതിന്റെ വീഴ്ചകൾ ഈ നമ്മൾ പറഞ്ഞ പീറ്റർ തീൽ, പേപ്പാലിന്റെ സ്ഥാപകനായ പീറ്റർ തീൽ തിരിച്ചറിഞ്ഞു.
ഓക്കെ
അപ്പൊ അദ്ദേഹമാണ് ഈ ഡാറ്റ സുരക്ഷ ശക്തമാക്കേണ്ടതിന്റെ ആവശ്യം പറയുകയും അവരെ അറിയിക്കുകയും ചെയ്തിട്ട് സി ഐ എ പോലുള്ള ഏജൻസികളൊക്കെ അറിയിച്ചിട്ട് അതിനുവേണ്ടി ഒരു പ്ലാറ്റ്ഫോം അദ്ദേഹം വിഭാവനം ചെയ്തു. ആ വിഭാവനം ചെയ്ത പ്ലാറ്റ്ഫോമിനെ അലക്സ് കാർപ്പിനെ പങ്കാളിയാക്കി സർക്കാരിന് വേണ്ടി സംവിധാനങ്ങൾ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പാലന്റീർ എന്ന പേര് നൽകിക്കൊണ്ട്, മായാ കല്ലിന്റെ പേര് നൽകിക്കൊണ്ട് സി ഐയുടെ വെഞ്ചർ ക്യാപിറ്റൽ വിഭാഗമായ ഇ ക്യു ടെൽ എന്ന കമ്പനിയുണ്ട്. അതിന്റെ ഒരു വിഭാഗം സി ഐക്ക് പോലും വെഞ്ചർ ക്യാപിറ്റൽ ഉണ്ട്.
പണം നിക്ഷേപിക്കുന്നുണ്ട് അവർ കമ്പനിയിൽ, അവർക്ക് വേണ്ട ആളുകളെ അവർ അവർ വളർത്തിക്കൊണ്ട് വരികയാണ് എന്ന് മനസ്സിലാക്കണം.
ഓക്കെ, വരുന്നതാണ്. ഓക്കെ, മനസ്സിലായി മനസ്സിലായി ചെയ്യുന്നത്
അത് എന്ന് വെച്ചാൽ അമേരിക്ക തന്നെയാണ് ഇതെല്ലാം ചെയ്യുന്നത്. അപ്പൊ ഇതിൽ നിക്ഷേപിച്ചോടെയാണ് ഇവരുടെ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായത്. നല്ല ശക്തമായ തുടക്കമായിരുന്നു ഈ കമ്പനികൾ. അപ്പം അവര് ഒരുപാട് ഉൽപ്പന്നങ്ങളുണ്ട്. അമേരിക്കയെ അമേ പാലന്റീർ ഗോതം ഗൗതം ഗൗതം എന്ന കമ്പനി രണ്ടായിരത്തി എട്ടില് ലോകത്തിലെ ഏറ്റവും ശക്തമായ ഡാറ്റ ഇന്റലിജൻസ് പ്ലാറ്റ്ഫോമാണ് അത്. എഫ് ബി ഐക്ക് കൊടുക്കുന്നുണ്ട്, സി ഐക്ക് കൊടുക്കുന്നുണ്ട്, സൈന്യം നേരത്തെ നമ്മൾ പറഞ്ഞു. ഇവരുടെയൊക്കെ പ്രധാനപ്പെട്ട ആയുധമാണ് ഈ ഗോതം, പാലന്റീർ ഗോതം എന്നത്. അപ്പൊ നമ്മൾ ഈ ഒരു ഫോൺ കോള് അല്ലെങ്കിൽ ഒരു സാമ്പത്തിക ഇടപാട്, യാത്ര സംബന്ധിച്ച ഡാറ്റകൾ, ഇതൊക്കെ വെച്ചുകൊണ്ടാണ് തീവ്രവാദ ശൃംഖലകളുടെ പാറ്റേണുകൾ ഇവർ കണ്ടുപിടിക്കുന്നത്. ഈ സോഫ്റ്റ്വെയർ കണ്ടെത്തുന്നത് എവിടേക്ക് യാത്ര ചെയ്യുന്നു, സാമ്പത്തിക ഇടപാടുകൾ എന്താണ്, അവരുടെ ഫോൺ കോളുകൾ എന്താണ്, ഇത്തരം കാര്യങ്ങളൊക്കെ അനലൈസ് ചെയ്തുകൊണ്ടാണ് അവർ പെട്ടെന്ന് കണ്ടുപിടിക്കുന്നത്.
കണ്ടു
നമ്മൾ നമ്മൾ വിചാരിക്കുക എങ്ങനെയാണ് ഈ രാജ്യങ്ങളൊക്കെ ഈ ഇന്റലിജൻസ് ഒക്കെ എങ്ങനെയാണ് ഒരു പെട്ടെന്ന് ഒരാൾ നുഴഞ്ഞുകയറ്റക്കാരെ കണ്ടുപിടിക്കുന്നത്, ഇത്ര പേരെ കണ്ടെത്തി എന്നൊക്കെ പറയുമ്പോൾ ഇതെങ്ങനെയാണ് നമ്മൾ അത്ഭുതപ്പെടും.
അതെ,
അപ്പൊ നമ്മൾ മാൻ പോയിട്ട് കണ്ടുപിടിക്കുക അല്ല ഇത് ചെയ്യുന്നത്, പകരം ഡിജിറ്റൽ സർവൈലൻസുകൾ, ഒരാൾ വന്നിറങ്ങിക്കഴിഞ്ഞാൽ അയാളുടെ ഡിജിറ്റൽ, അയാളുടെ ഫേസ് ഫേഷ്യൽ പിന്നെ ഡിറ്റക്ഷൻ നടത്തിയിട്ട് അയാളുടെ മനോവ്യാപാരങ്ങളുടെ വ്യത്യാസങ്ങൾ കണ്ടെടുത്ത് കണ്ടെടുത്ത് അതിനെ ഡിറ്റക്ട് ചെയ്ത് അതിനെ അനലൈസ് ചെയ്ത് അയാളുടെ ഫോൺ കോൾ, അയാളെ പോകുന്ന വഴികൾ, അയാളെ പിന്തുടർന്നുകൊണ്ടുള്ള ക്യാമറ സർവൈലൻസുകൾ, ഇതെല്ലാം വെച്ചുകൊണ്ട് എടുത്തുകൊണ്ടാണ് അവർ യാത്രാപഥങ്ങൾ നോക്കിയാണ് ഈ വിവരങ്ങൾ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ സൈന്യം, അമേരിക്കൻ സൈന്യം ഇതിനെ ഡിജിറ്റൽ ഗാർഡിയൻ ഏഞ്ചൽ എന്നാണ് വിളിക്കുന്നത്.
Guardian guardian agent,
digital guardian Angel, നമ്മൾ സംരക്ഷിക്കുന്ന മാലാഖയാണ്, അവരുടെ രക്ഷാ മാലാഖയാണ് ഈ ഈ ഈ പറയുന്ന പാലന്റീർ എന്ന ഈ കമ്പനി.
രക്ഷാമാലാക. ഓക്കെ,
അപ്പം ഇവർക്ക് അത്ര യുദ്ധമേഖലയിൽ സൈനിക വിവരങ്ങളൊക്കെ അത്രയും നൽകുന്നു, ലോകത്തിലുള്ള മുഴുവൻ വിവരങ്ങൾ നൽകുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ പാലന്റീർ ഫൗണ്ടി എന്ന് പറഞ്ഞ കമ്പനിയുണ്ട്, രണ്ടായിരത്തി പത്തിൽ അത് വന്നതാണ്. അവർ ബാങ്കിങ് രംഗത്തും ഫാർമസ്യൂട്ടിക്കൽ രംഗത്തും എയർലൈൻ തുടങ്ങിയ കോർപ്പറേറ്റ് മേഖലകൾക്കുള്ള ഡാറ്റ അനലിറ്റിക്സ് പ്ലാറ്റ്ഫോമാണിത്. ഇപ്പം നമ്മൾ ഈ പിന്നെ എയർലൈൻ കമ്പനികൾക്കൊക്കെ ഇത് കൊടുക്കുന്നു പറയുമ്പോൾ നമ്മൾ തിരുവ തിരുവനന്തപുരത്തെ വി കെ മാത്യു സാറ്, അങ്ങയുടെയും സുഹൃത്താണ്, എന്റെയും സുഹൃത്താണ്.
ആ അതെ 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 I B
അത് അദ്ദേഹം പിന്നെ ഐബിസ് എന്ന് പറഞ്ഞ കമ്പനിയാണ് ലോകത്തിലെ ഏറ്റവും വലിയ എയർലൈൻ ഈ സോഫ്റ്റ്വെയറുകൾ സംഭാവന ചെയ്യുന്ന കമ്പനി, നമ്പർ വൺ ആണ്.
അതിൻ്റെ ഒന്നും അഹങ്കാരമില്ലാത്ത വളരെ വിനീതനായ ഒരു വ്യക്തി വ്യക്തി അറിയാം.
അത് വളരെ ലളിതമായിട്ട് V K Mathews, Ibis, Ibis എന്നാ ഐബിസ് എന്നാണ് ആ കമ്പനിയുടെ പേര്. തിരുവനന്തപുരത്താണ് അതിന്റെ ആസ്ഥാനം.
അതെ,
നമുക്ക് അഭിമാനിക്കാവുന്ന ഒന്നാണ്. അപ്പൊ പിന്നീട് എന്താ, ജെ പി മോർഗൻ ചേസിന്, അതുപോലെ ബ്രിട്ടീഷ് പെട്രോളിയം എയർബേസ് ഒക്കെ ഈ ഫൗ ഫൗണ്ടിയുടെ, ഈ പാലന്റീർ ഫൗണ്ടിയുടെ ക്ലയന്റുകളാണ്. അപ്പം ബിസിനസ് ഡാറ്റയെ സംബന്ധിച്ച് സാമ്പത്തിക മോഷണങ്ങൾ നടക്കും, സാമ്പത്തിക മോഷണങ്ങൾ കള്ളന്മാർ മോഷ്ടിക്കപ്പെടും, മാർക്കറ്റ് ട്രെൻഡുകൾ മാറും, രോഗത്തെ സംബന്ധിച്ചുള്ള വ്യാപനങ്ങൾ, ഇതൊക്കെ മുൻകൂട്ടി കണ്ടെത്താൻ ഇവർക്ക് കഴിയും.
കോവിഡ് കോവിഡ് പോലൊരു പാൻഡമിക് വന്നു കഴിഞ്ഞാൽ അതും അവർക്ക് തിരിച്ചറിയാൻ പറ്റും.
എല്ലാം അതൊക്കെ കണ്ടുപിടിക്കാൻ കഴിയും. അപ്പം ഡിജിറ്റൽ ട്വിൻ രഹസ്യം എന്ന് വിളിക്കുന്ന പാലന്റീർ നേരിടുന്ന ഏറ്റവും വലിയ ആരോപണങ്ങൾ ഇതിനെ സംബന്ധിച്ചാണ്. സ്വകാര്യതയുടെ ലംഘനമെന്ന് ആരോപിക്കുന്ന ലോകം മുഴുവൻ ഈ മനുഷ്യാവകാശ പ്രവർത്തകരൊക്കെ ആരോപിക്കുന്നത് ഇവരുടെ ഡിജിറ്റൽ ട്വിൻ എന്ന് പറയുന്ന ഈ രഹസ്യ പ്രവർത്തനത്തിനാണ്. എന്താണത്? അമേരിക്കൻ ഏജൻസികളായ I C E പോലുള്ള ഇമിഗ്രേഷൻ ആൻഡ് കസ്റ്റംസ് എൻഫോഴ്സ്മെന്റ് പോലുള്ള പൗരന്മാരെ ട്രാക്ക് ചെയ്യാനും പ്രൊഫൈൽ ചെയ്യാനും പാലന്റീർ സോഫ്റ്റ്വെയർ ഉപയോഗിക്കുന്നു എന്നതിനെതിരെ മനുഷ്യാവകാശ പ്രവർത്തകർ പ്രതിഷേധിച്ചിട്ടുണ്ട്. മനുഷ്യാവകാശങ്ങൾ ലംഘിക്കുന്ന രീതിയിൽ സഹായിക്കുന്ന ഒരു ഇതാ ഇതാണ് ഈ കമ്പനി നേരിടുന്ന ഏറ്റവും വലിയ വിമർശനം എന്ന് പറയുന്നത്. അപ്പോൾ അത് ഒരു വ്യക്തിയുടെ ഏറ്റവും വലിയ ഡിജിറ്റൽ പ്രതിച്ഛായ എന്ന് പറയുന്നത് അവിടെയാണ് നമ്മൾ ഡിജിറ്റൽ ടിൻ എന്ന വിഷയത്തിലേക്ക് വരുന്നത്. ഒരാളുടെ ഡിജിറ്റൽ പ്രതിച്ഛായ, ആ ഇമേജ്, അതിനെ ഡിജിറ്റൽ ടിൻ എന്നാണ് വിളിക്കുന്നത്.
അതെ,
പാലന്റീറിന്റെ യഥാർത്ഥ ശക്തി അവരുടെ ഈ പാളികളിലാണ്, ഈ ഡിജിറ്റൽ ടിൻ പാളികൾ തിരിക്കുകയാണ്.
ഏഴ് പാളികളായിട്ട് മനുഷ്യനെ അങ്ങ് തിരിക്കുകയാണ് കാര്യമാണ്.
അപ്പൊ അവരൊരു വ്യക്തിയുടെ ജീവിതത്തെ എട്ട് പാളികളായിട്ട്, എട്ട് എട്ട് അടുക്കുകളായി തീരു വെച്ചിരിക്കുക.
എട്ട് പാളികളായിട്ട്. ഓക്കെ, എട്ടാമത്തേന്ന് പറഞ്ഞത് നെക്സ്റ്റാണ്, ഇനി വരാൻ പോകുന്ന സാധ്യതയാണ്.
അത് വരാൻ പോകുന്നതാണ്. അതെ. അപ്പൊ നമ്മൾ ഈ എട്ട് പാളികൾ, പ്രേക്ഷക രീതി എട്ട് പാളികൾ എന്താണെന്ന് വളരെ സസൂക്ഷ്മം കേട്ടാൽ നമ്മളെ എങ്ങനെയാണ് ഒരു കമ്പനി ലോകം നമ്മളെ നിരീക്ഷിക്കുന്നത്, ഇത്തരം മൾട്ടി കോർപ്പറേഷനുകൾ എങ്ങനെയാണ് നിരീക്ഷിക്കുന്നതെന്ന് നമുക്കൊരു കൃത്യമായ ഒരു വിവരം കിട്ടും, വളരെ ലളിതമായിട്ട് തന്നെ.
ഒന്ന് നോക്കാം. ഓക്കെ,
ആദ്യം ഒന്ന് വ്യക്തിപരമായ വിവരങ്ങളാണ്, രണ്ടാമത്തത് അയാളുടെ സാമ്പത്തിക ഇടപാടുകളാണ്, മൂന്നാമത്തത് നമ്മുടെ ആരോഗ്യ സമുദായ ഡാറ്റയാണ്, മൂന്നാമത്തെ പ്രൊഫഷണൽ ലൈസൻസുകളാണ്, എന്തെല്ലാം ലൈസൻസുകൾ, എന്തെല്ലാം എന്തെല്ലാം പിന്നെ നൈപുണ്യങ്ങൾ നേടിയിട്ടുണ്ട്.
വിവരങ്ങൾ, സാമ്പത്തിക വിവരങ്ങൾ, ആരോഗ്യപരം, ആ നൈപുണികൾ ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തിനുണ്ട്.
അഞ്ചാമത്തത് സോഷ്യൽ മീഡിയ ആൻഡ് ഓൺലൈൻ പ്രവർത്തികളാണ്. ഓൺലൈനിലുള്ള നമ്മൾ ഓർഡർ ചെയ്യുന്ന കാര്യങ്ങൾ എല്ലാം നമ്മുടെ ടേസ്റ്റ് എല്ലാം അറിയാൻ പറ്റും.
അത് പ്രധാന ഫാക്ടറാണത്. അതൊരു ആ നമ്മൾ അത്
ആറാമത്തത് പരിസ്ഥിതി ജി പി എസ് ഡാറ്റകളാണ്, നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാട്, നമ്മൾ പോകുന്ന സ്ഥലങ്ങൾ, അതിൻ്റെ എല്ലാ കാര്യങ്ങളും.
ആ ലൊക്കേഷൻ, ചുറ്റുപാട്,
പിന്നെ പെരുമാറ്റ പാറ്റേണുകളാണ്, എങ്ങനെയാണ് പെരുമാറുന്നത്.
ആ നമ്മുടെ
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സർവേലൻസുകൾ ഒപ്പിയെടുത്തുകൊണ്ടുള്ള നമ്മുടെ പെരുമാറ്റ പാറ്റേണുകൾ, നമ്മുടെ ഈ മൊബൈൽ ഫോണിലൂടെ നമ്മൾ എന്താണ് ചെയ്യുന്നത്, ഈ പെരുമാറ്റങ്ങളൊക്കെ ഇവനിങ്ങനെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഓ എല്ലാം നിരീക്ഷിക്കുകയാണ്. ആ നിരീക്ഷിക്കാൻ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പം പ്രേക്ഷകർ മനസ്സിലാക്കേണ്ടത്, അറിയാത്തവർ അറി ചെയ്യേണ്ടത്, ഇതിനകത്ത് ഓഫ് ചെയ്യേണ്ട, ഓഫ്ലൈനിൽ പോകേണ്ട പല ഏരിയകളുണ്ട്.
ഉണ്ട്,
നമ്മളെ നിരീക്ഷിക്കുന്നതിന് നമുക്ക് ഓഫ് ചെയ്യാവുന്ന പല കാര്യങ്ങളുണ്ട്, വീണ് കൊടുക്കരുത്.
ചെന്ന് വീണു കൊടുക്കരുത്.
അപ്പം നിശബ്ദമായി നമ്മൾ സംസാരിക്കുന്നത് കേൾക്കുന്നുണ്ട് ഈ ഈ മൊബൈൽ ഫോൺ, ഇത് എത്തേണ്ടടുത്ത് എത്തുന്നുണ്ട്.
ആ
അപ്പൊ അതെല്ലാം ഓഫ്ലൈനിൽ ഇട്ടാൽ മാത്രമേ
അവനൊരു ഒന്നുകിൽ ചെകുത്താൻ അല്ലെങ്കിൽ ദൈവമാണ് ഇവൻ.
ദൈവം, ഇത് രണ്ടിനാണ്. അപ്പൊ പെരുമാറ്റ പാറ്റേണുകൾ. മൂന്നാമത്താണ് പ്രവചന ഡാറ്റ, അത് പ്രഡിക്റ്റീവ് പ്രഡിക്റ്റീവ് ലെയർ ഏറ്റവും അവസാനത്താണ്, എട്ടാമത്തതാണ്.
ആ അവസാനത്തെ
ഇയാളെക്കുറിച്ചുള്ള ഈ പ്രഡിക്ഷൻ, ഇയാൾ എന്ത് ചെയ്യും, എങ്ങനെ ചെയ്യും, ഇയാൾ എങ്ങനെ ബിഹേവ് ചെയ്യും, ഈ നിരീക്ഷണം.
യാ ആ എന്നുള്ളത് ഇതെല്ലാം ഈ ഏഴെണ്ണം ബേസ് ചെയ്താണ് ഈ എട്ടാമത്തത് വരുന്നത്.
അത് അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇത് ഇത് വെച്ചുകൊണ്ടാണ് നമ്മുടെ ഈ പറയുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലാണെങ്കിലും മറ്റേയാണെങ്കിലും മറ്റ് സാധനങ്ങളാണെങ്കിലും ഈ വാട്സപ്പ് ആണെങ്കിലും അതല്ലെങ്കിൽ മറ്റെല്ലാ ഗൂഗിൾ ആണെങ്കിലും ഒക്കെ പ്രവർത്തിക്കുന്നത്.
നമ്മുടെ കയ്യിലിരിക്കുന്ന ഈ ഉപകരണമുണ്ടല്ലോ, നമ്മുടെ ലിബർട്ടി, അതുപോലെ നമ്മുടെ പ്രൈവസി എല്ലാം ഇല്ലാതാക്കുന്ന ഒരു മഹാനാണ്. ആ ഓർമ്മ എല്ലാവർക്കും ഉണ്ടായാൽ കൊള്ളാം
ആ ഓർമ്മ, ആ ഇരിക്കുന്ന ആ ഗാഡ്ജറ്റിനെ അടക്കം നിയന്ത്രിക്കുന്ന അതിനുള്ളിലെ അതിൻ്റെ പരിപാടി, അതിൻ്റെ പരിപാടിയെ നിയന്ത്രിക്കുന്ന ആളുടെ പേരാണ് പാലന്റീർ.
ഉണ്ടല്ലോ. ആ
എന്ന്. അപ്പം ഇത് ഇങ്ങനെ ഇതെല്ലാം ഈ ഡിജിറ്റൽ ട്വിൻ രൂപപ്പെടുന്നതിലൂടെ പാലന്റീറിന് മുൻകൂട്ടി പ്രവചിക്കാൻ കഴിയും.
ഓക്കെ
അവർ കൊടുക്കുന്ന ഡാറ്റ ഇപ്പോൾ മനസ്സിലായല്ലോ.
ഓക്കെ
ലോകത്തെ രഹസ്യാന്വേഷണ ഏജൻസികൾക്ക്, സൈന്യത്തിന്, മറ്റെല്ലാവിധ കമ്പനികൾക്കൊക്കെ കൊടുക്കുന്ന ഡാറ്റ, ഈ നീക്കങ്ങൾ അവർക്ക് നമ്മളെ നിരീക്ഷിക്കാൻ കഴിയും എന്നാണ്. അപ്പോൾ ലോകത്തെ മുഴുവൻ ഡാറ്റ പങ്കാളികളെയും ഒരൊറ്റ മാപ്പിൽ കൂട്ടിച്ചേർക്കുന്ന ഒരു ഭീമാകാരമായ ഡിജിറ്റൽ യന്ത്രമാണ് പാലന്റീർ.
ഓക്കെ ആ ഓക്കെ അപ്പം നമുക്ക് ചുരുക്കി വേണമെങ്കിൽ ഇങ്ങനെ പറയാം, നിങ്ങൾ സി സി ടി വി നിരീക്ഷണത്തിലല്ലെങ്കിലും പറയാം, നിങ്ങൾ നിരീക്ഷണത്തിലാണ് എന്നുള്ളത് നമുക്ക് നിങ്ങളിങ്ങനെ ചുരണ്ടിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ നിരീക്ഷണ ഈ ഫോൺ എടുത്ത് വെച്ച് അലസമായിട്ട് നിങ്ങൾ സർവ്വസ്വാതന്ത്ര്യം നിങ്ങളുടെ പ്രൈവസിയാണെന്ന് പറഞ്ഞ് ചുരണ്ടിക്കൊണ്ടിരിക്കും.
ആണ്, തീർച്ചയായിട്ടും പറയാം. അതെ,
പക്ഷേ നിങ്ങൾ നിരീക്ഷണത്തിലാണ്.
എക്സാക്ട്ലി, പാലന്റീറിന്റെ നിരീക്ഷണത്തിലാണ്.
ആരുടെ? പാലന്റീറുടെ.
സൂക്ഷിക്കുക.
സൂക്ഷിക്കുക.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.